പാറശാല മലങ്കര കത്തോലിക്ക രൂപതാധ്യക്ഷൻ മാർ യൗസേബ്യൂസ് പിതാവിനെ തന്റെ സഹപാഠിക്ക് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
അഭിമന്യ സൂസപാക്യം പിതാവേ, അഭിമന്യ നെറ്റോ പിതാവേ, അഭിമന്യ വിൻസെന്റ് സാമുവൽ പിതാവേ, അഭിമന്യ പിതാക്കന്മാരെ, നിയുക്ത ബിഷപ്പ് ഏറ്റവും ബഹുമാന്യനായ മോൺസിഞ്ഞോ സെൽവരാജ് ടി, ബഹുമാനപ്പെട്ട വൈദികരെ, സന്യാസിരെ, പ്രിയപ്പെട്ട MLA Shri Vincent, സഹോദരി സഹോദരന്മാരെ, നെയ്യാറ്റിൻകര രൂപതയെ സംബന്ധിച്ചും ഭാരത കേരള സഭയെ സംബന്ധിച്ചും അതീവ സന്തോഷം നൽകുന്ന ഈ ഒരു വാർത്ത നിങ്ങളോടൊപ്പം കേൾക്കുവാൻ സാധിച്ചതിൽ എനിക്കും അതിയായ സന്തോഷമുണ്ട്. പാറശാല ഭദ്രാസനവും നെയ്യാറ്റിൻകര ഭദ്രാസനവും അയൽവാസികളാണ്. ഒരേ സാമൂഹിക പശ്ചാത്തലത്തിൽ ശുശ്രൂഷിക്കുന്നവരാണ്. 29 വർഷം ആയി ശുശ്രൂഷ രംഗത്തുള്ള ഈ രൂപതയിൽ നിന്നും ധാരാളം കാര്യങ്ങൾ താരതമ്യേന പുതുതായ പാറശാല ഭദ്രാസനം പഠിക്കുന്നുണ്ട്, പഠിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അഭിമന്യനായ വിൻസെന്റ് സാമുവേൽ പിതാവ് ഇവിടെ സ്ഥാപിച്ച പുലർത്തിയ ഒരു അജപാലന സംസ്കാരവും ശൈലിയും ഞങ്ങൾക്ക് വലിയ മാതൃകയാണ്, സ്വാധീനമാണ്. പിതാവിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പുതിയ നിയുക്ത ബിഷപ്പ് ബഹുമാന്യനായ മോൺസിഞ്ഞോ സെൽവരാജ് അനേക വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ പരിചയപ്പെടുവാൻ സാധിച്ചു. ഇവിടെ പറയപ്പെട്ടതുപോലെ ഞങ്ങളൊന്നിച്ച് ഒരു സമയത്ത് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം നടത്തിയവരാണ്. അതിനുശേഷം വലിയ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ പാറശാലയിൽ ശുശ്രൂഷിക്കാൻ വന്നതിന് ശേഷം പല പ്രാവശ്യം ബന്ധപ്പെടുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നെ പ്രത്യേകമായി ആകർഷിച്ചത് അദ്ദേഹത്തിന്റെ അസാധാരണമായ ലാളിത്യവും സവിശേഷമായ തുറവിയുമാണ്. ഈ ഒരു വ്യക്തിപരമായ ഗുണം തീർച്ചയായും അദ്ദേഹത്തിന്റെ അജപാലന ശുശ്രൂഷയിൽ, പ്രത്യേകിച്ച് ഒരു മെത്രാൻ രീതിയിലുള്ള ശുശ്രൂഷയിൽ വലിയ മുതൽക്കൂട്ടായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ഞാൻ പാറശാല ഭദ്രാസനത്തിന്റെ പേരിൽ അവിടെയുള്ള എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും വിശ്വാസികളുടെയും പേരിൽ പ്രിയപ്പെട്ട മോൺസിഞ്ഞോർ ഡി സെൽവരാജിന് എല്ലാ അഭിനന്ദനങ്ങളും നന്മകളും ആശംസിക്കുന്നു. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.